മക്കളെ ആ പില്ലറിൻ്റെ പരിപാടി ഇതാ എന്നാണ് കേച്ചൊക്കെ വിചാരിച്ചിട്ട് ആ ഹൈറ്റിലാട്ടോ പില്ലർ കൊടുക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജോയിൻറ്റിൻ്റെ പരിപാടി നമ്മളെ അടുത്ത് ഇല്ലല്ലോ. സലാങ്ക ഇന്നത്തെ ഒരു വീഡിയോ കാണില്ലേ? ഏ എങ്ങനെയാ?
വരുമ്പോൾ ഫുള്ള് മഴ, വരുമ്പോൾ ഫുള്ള് മഴ.
ആ
നമ്മളവിടെ നിന്ന് തുടങ്ങിയിട്ട് കടുങ്ങാത്തുണ്ട് തുടങ്ങി തുടങ്ങിയിട്ട് തിരുനാവായ വരെ മഴ.
ആ
പിന്നെ നമ്മൾ പണി അതായത് തൽക്കാലം പേർക്ക് അർജൻറ്റ് ആയതുകൊണ്ട് നമ്മൾ പണി ലീവാക്കിയില്ല. ലീവ് ലീവാക്കി പിന്നെ പത്തന്നെ എനിക്ക് കഞ്ഞോടിച്ചതിന് ശേഷം പിന്നെ തുടങ്ങി.
ലീവാക്കി. ഔ മക്കളെ കല്ല് എന്ന് പറഞ്ഞാൽ ഒന്നര കല്ലാട്ടാ. ബ്രാങ്കാനെ പണിയെടുക്കുമ്പോൾ ഇരുന്നൂറ്റി ചില്ലാനും കല്ല് എടുത്തിട്ടുണ്ട്, കയറ്റി കൊടുത്തു. ഏ അന്ന് സംഭവം ഇന്നാണ് കാലത്ത്. മക്കളെ നിങ്ങളോട് തരിപ്പിച്ചുമ്പോൾ എപ്പോഴും പറയാനുണ്ട് ഫുള്ള് തരിപ്പിക്കരുത്. ഉണ്ടാക്കാണ് ഇത് ഫുള്ള് കോരി ചെയ്തോട്ടെ. ഉണ്ടാക്കാണ് ഉണ്ടാക്കാണ് ഉണ്ടോ അത്രയും ആയത്തിൽ. ആക്കാ പോവല്ലേ? ഉറപ്പന്നല്ല, ഉറപ്പിച്ചില്ല, മുടക്കണ്ടല്ലോ.
ആയി.
ആ ഇൻഷാല്ലാ. അപ്പോൾ സാധനം കയറ്റിയിട്ട് സാധനം എന്തൊക്കെയാ അറിയോ? ആ കേട്ടോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കേട്ടോ മോൻ്റെ കൈ കൊണ്ട് ആയിക്കോട്ടെ, അൽഹംദുലില്ലാഹ്. മോനെ ആയിക്കോട്ടെ. ആ ബിസ്മില്ലാ. ഞങ്ങൾ കെട്ട് ഒരേപോലെ ഇത് തറാക്കിയിട്ടാട്ടോ അടിക്കണേ. നാലഞ്ച് വലിച്ചിട്ട് തറാക്കിയിട്ട് ഇതുണ്ടില്ല, അത് ലൈന് ഒരേപോലെ സെറ്റാക്കിയിട്ട് ഫുള്ള് പക്കാ പക്ക ഞാൻ ഇങ്ങനെ അളവ് വെച്ച് കൊടുക്കും. ഇവരിങ്ങനെ അടിച്ചും കല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി. എന്ത് ചെയ്താൽ മതി, ശരിക്ക് മേലെ ഇപ്പോൾ തറയിൽ കല്ല് പെടുത്താൽ മതി. ഞാൻ പറയണ എന്താ പറയുക, പക്ഷേ അതിൽ ഏറ്റവും നല്ലത് എന്താ പറയുക, ഇവിടെ ലിൻ്റൽ മാരിക്കൊണ്ട് അടിച്ചു കൊടുത്താൽ ഞാൻ അതിൻ്റെ അടിയിലൊന്നും ഇടണ്ട. മക്കളെ റാത്തല്ല പെരൻ്റെ പണി ഇതാ ഇങ്ങനെ അയക്കണേ. അപ്പോൾ അടുത്ത മുട്ടും വലിയും നേരെ എവിടുക്ക പോണവരാ. സലാങ്ക എവിടുക്ക പോണെന്നേ? തിരുനാവായ എവിടെ? ചെമ്പിക്കല്. അപ്പൊ ഞങ്ങള് ചെമ്പിക്കലുണ്ടാവട്ടാ ഇൻഷാല്ല. ഇന്ന് ചെമ്പിക്കലുണ്ട്. അവിടെ ഒരു ബെൽറ്റ് അടിക്കാണ്ട് പിന്നെ ഇവിടെ വയറിങ്ങിന്റെ പണി ഇങ്ങനെ തകൃതിയായി നടക്കുന്നുണ്ട്. എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. ഒരു ഏ വാ മേലിടാ ലാസ്റ്റ് ഇടാം. ഏ അപ്പോ അപ്പൊ നമ്മൾ കണ്ടില്ല, നമ്മളെ വരിയിൽ കണ്ടില്ല മറ്റേ കുടിവെള്ളത്തിന്റെ സെറ്റപ്പ് കൂടെ ചെയ്തിക്കണേ. ഒരുപാട് വെള്ളത്തിൽ കൊള്ളൂട്ടാ, ഒരുപാട് വെള്ളം കൊള്ളും. പിന്നെ വയറിങ്ങിന്റെ പണി കാര്യങ്ങൾ, അതേപോലെ ഡി ബിന്റെ പണി, ഡി ബി ഒക്കെ ഡി ബി കണ്ടില്ല നിങ്ങള്? ഡി ബി ഡി ബിന്റെ പണി കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റപ്പായിട്ട് നടക്കുന്നുണ്ട്. ബാത്റൂമിൽ പണി, അങ്ങനെ അങ്ങനെ ഓരോരോ പണികൾ തകൃതിയായി നടക്കുകയാണ് കേട്ടോ ഇൻഷാല്ലാ. എല്ലാവരും ദുആ ചെയ്യ്. ഓക്കെ ചെയ്തിപ്പാ റാത്തല്ല. അങ്ങനെ മക്കളെ എന്തായാലും പെരീന്ന് പലയിടത്തപ്പോൾ തയ്യൂലെന്ന് എനിക്ക് കറക്റ്റായിട്ട് ബോധ്യമായി. ജാളി അടിച്ചു കൊടുത്ത് കണ്ടമാനം പല സൈഡായിട്ടുണ്ട്. അവിടെ പോയിട്ട് എന്ത് ചെയ്ത് കംപ്ലീറ്റ് സലാങ്കാണ്ട് സൈഡിട്ടാൻ പറഞ്ഞു. സലാങ്കാൻ്റെ മേലെ കയറി നല്ല ഉഷാറായിട്ട് എന്ത് ചെയ്ത് സൈഡാണ് തട്ടി. പോണ പോക്ക് തന്നെ എനിക്ക് മനസ്സിലായി കമ്പിക്ക് നേരം വെക്കും. പെരക്കാർക്ക് വിളിച്ചിട്ട് കമ്പിറ്റ് ഞാൻ വരാമെന്ന് പറഞ്ഞു. നേരെ കമ്പിറ്റ് വന്ന് ജയ്പ്പാ പറഞ്ഞു വണ്ടിയാണ് കയറി വിട്ടത് മിറത്തച്ചിക്ക് വരണമെന്ന് വെച്ച് സലാങ്ക തലാട്ടിയാണ് ഒരു പോക്ക്. ഞാൻ പറഞ്ഞു വണ്ടി എങ്ങനെയൊക്കെ നമുക്ക് കയറ്റി നോക്കാമെന്ന് പറഞ്ഞു. വല്ല നൈസായിട്ടാണ് കയറ്റിയാക്കി. പക്ഷെ എന്ത് ചെയ്ത് അറിയാം, ഞാൻ അതിൻ്റെ ഉള്ളിലാണ് വിട്ട്. നല്ല പടൽ സൈഡൊക്കെ ആണെങ്കിൽ ആകെ എട്ട് ഇഞ്ചാണ് ഉള്ളത്, ആകെ എട്ട് ഇഞ്ച്. എന്താ ചെയ്യുക, ഇറങ്ങാൻ ഒരു കോലം ഇല്ല. ബാക്കിലാണെങ്കിലും ഒരു മൂന്നിഞ്ച് ഗ്യാപ്പാണുള്ളത്. ഒന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ തെറ്റിയിട്ട് പപ്പ് കൊണ്ട് പറഞ്ഞാൽ തവിട് പൊടി. എന്താ പറയുക, തവിട് പൊടിയാവണല്ല, മതിലെങ്ങാനും കോറി കഴിഞ്ഞാൽ ആകെ പണിയാവും. എനിക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്തായാലും ഞാൻ അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി. അവർ പലൊക്കെ എടുത്തിട്ടിട്ട് തീരുമാനിച്ച് ഞാൻ കുറച്ച് നേരം ഫോണിലൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നപ്പോത്തിന് ഓരെന്ത് ചെയ്തോടാ, പാലക്കാണ്ട് എടുത്തിട്ട് ആ സൈഡ് ഒരു സൈഡിലും മതിലും ഒരു സൈഡിലും സ്കൂളുമാണ്. ഏഹ് അപ്പം എന്ത് ചെയ്ത് വല്ല നൈസായിട്ട് കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ അവിടെ ഇരുന്ന് എന്തായാലും കാര്യം എന്തായാലും പലൊക്കെ എടുത്തിട്ടിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ടാ. അല്ല അങ്ങനെ വന്ന് നോക്കിയപ്പോഴല്ലേ തരിപ്പിക്കാൻ അവിടെ നാട്ടിൽ തരിപ്പിക്കുന്നു. പക്ഷേ ഫുള്ള് മണ്ണാണ് കാണി. എത്ര മൂന്ന് ചട്ടായം കോരിയിട്ട് എന്ത് ചെയ്യണേ കല്ലുമ്മ കണ്ടെത്തണി. എന്തായാലും വേണ്ടിയില്ല എല്ലായിടത്തും കൈക്കോട്ട് വാങ്ങിക്കൊടുക്കുന്ന അയൽവാസികളടുത്തുനിന്ന്. ഏഹ് ഫുള്ള് കോരി മാന്തി ഒഴിവാക്കണമല്ല, നിർബന്ധമായിട്ട് ഒഴിവാക്കണം. കാരണം എന്താ പറയുക, കോൺക്രീറ്റ് സ്ട്രോങ് ഉണ്ടാവില്ല. അതുകൊണ്ട് നല്ല ദമ്മാക്കിയിട്ട് വെള്ളം അടിക്കണം അങ്ങനെ തീരുമാനിച്ചു. അപ്പോഴാണ് നല്ല പേരാ പേര് മയാണ്ട് പോയത്. അൽഹംദുലില്ലാഹ് വലിയ കിട്ടലിട്ടാ. ചിലവർക്ക് അങ്ങനെയാണ്, ചിലവർക്കൊരു ഭാഗ്യമാണ് പണിക്കാണ്ട് പോയി കഴിഞ്ഞാൽ. ഏ എന്തായാലും വേണ്ടിയില്ല സലാം കറങ്ങി നല്ല ആയത്തിലുണ്ട്. അയൽവാസികളിൽ എന്ത് ചെയ്തോ കൈക്കോട്ട് വലിച്ചോ നമുക്ക് ഫുള്ള് തമർത്താന്ന് പറഞ്ഞു. അപ്പം എന്ത് ചെയ്ത് ഫുള്ള് കൈക്കോട്ട് കൊടുത്തിട്ട് എന്ത് ചെയ്ത് ഫുള്ള് എടുത്തിട്ട് മുഴുവനായിട്ട് എടുത്തിട്ട് അവർ കുറച്ച് ഭാഗം ബാക്കി എടുത്തിടുമ്പോൾ ഞാൻ എന്ത് ചെയ്ത് തരുമോ കാണാവാണ്ട് പിടിച്ചാൽ തുടങ്ങി. പടച്ച റബ്ബേ ഇടങ്ങറായി പോയിട്ടാ. സത്യം പറഞ്ഞാൽ പലയിടത്തും പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കണവ് കിട്ടും. ഇതിന്മേൽ കുറേ കിടന്ന് കെട്ടിത്തിരിഞ്ഞ് ചിലയിടത്ത് ഒരു വെപ്പാണ്ട് വെച്ച് കൊടുത്താൽ മതി. ഏഹ് പണ്ട് ഞാൻ പറഞ്ഞിരിക്കണേ എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. അതാണ് മൂലൊക്കെ പിടിച്ചു കൊടുത്താൽ കറക്റ്റായിട്ട് എവിടേക്ക് വരും ആ പോയിൻ്റ് ഏകദേശം നമുക്കിട്ട് പിടുത്തം കിട്ടും. എന്തായാലും വേണ്ടി അതിന് കുറേ സമയം കെട്ടി തിരിച്ചില്ലായിരുന്നു. കാരണം എന്താ പറയുക, ഇത് കറക്റ്റായില്ലേ പിന്നെ ഒന്നും കറക്റ്റാവില്ല. അതിന് ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് പോയി കഴിഞ്ഞാലും ആണ്ട് പോട്ടെ എന്ന് വിചാരിച്ച്. കാരണം എന്താ പറയുക, ഇത് കറക്റ്റല്ലേ പിന്നെ ആ വീട് തന്നെ കറക്റ്റാവില്ല. കാരണം പിന്നെ തറ ഒരു വിടലാവും, പിന്നെ കെട്ടൊരു വിടലാവും, ഒന്നും ഒരു ലെവൽ കിട്ടില്ല.
ഔ മക്കളെ, കല്ല് എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കല്ലാട്ടാ.
എന്തായാലും ഇബ്രാഹിം കാക്കാനപ്പം പണ്ട് ഇപ്പോൾ കല്ലെടുക്കാൻ പോയ എക്സ്പീരിയൻസ് വെച്ചിട്ട് കല്ലാണ്ട് എടുക്കൽ തുടങ്ങി.
ഇബ്രാഹിംഖാനെ പണിയെടുക്കുമ്പോൾ ഇരുന്നൂറ്റി ചില്ലാനും കല്ല് എടുത്തിട്ടുണ്ട്, കയറ്റി കൊടുത്ത്. ഏ
പടച്ച റബ്ബ്, ഇബ്രാഹിം കാക്കാനപ്പം പോകുമ്പോൾ പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നിട്ടാ. എന്താ വെച്ചാൽ നല്ല കൂലിയും തരും, നല്ലോണം ചീത്തയും പറയും, നല്ലോണം സ്നേഹിക്കുകയും ചെയ്യും.
കാലത്ത് ഇബ്രാഹിമൊക്കെ നല്ല എന്ത് ചെയ്താണ് പഠിപ്പിച്ചു, നല്ല കൂലി തരും, നല്ല സന്തോഷം, നല്ല റാഹത്തായിരുന്നു ഇബ്രാഹിംഖാനൊപ്പം പണിയെടുക്കായിരുന്നു.
അങ്ങനെയെന്ന് പരിപാടി. എന്തായാലും ആ കല്ലേറ്റ് എക്സ്പീരിയൻസ് ഭയങ്കര ഉപകാരത്തിപ്പെട്ടു. കല്ലിട്ട് നനഞ്ഞിട്ട് അവിടെ നിന്നിട്ട് എടുക്കാൻ പറ്റണ്ട പടച്ചോനെ, പെരും കനം.
ഇബ്രാഹിം അങ്ങോട്ട്
സംഭവം അത്ര കനമുള്ള കല്ലായിട്ടില്ല, പക്ഷെ നനഞ്ഞു കഴിഞ്ഞാൽ സലാങ്ക് അങ്ങനെ സഹായിച്ചു തരും. കുറച്ച് ഞാനിങ്ങനെ കൊണ്ടുപോയിടും.
എന്താ കല്ല് നനഞ്ഞിക്കിട്ടാ, അതാണ് ട്ടാ, നല്ല നനഞ്ഞിട്ട്.
ഒന്നും രണ്ടും കല്ലല്ല കേട്ടോ, കണ്ടമാനം കല്ല് വേണോ. എന്തേ പാല ഫുള്ള് പെർഫെക്റ്റ് ആൻഡ് പെർഫെക്റ്റിൽ എന്ത് ചെയ്യണം നിർത്തണം എന്ന് ഷെയ്പ്പാക്ക പറഞ്ഞപ്പോൾ എന്ത് ചെയ്ത് ഫുള്ള് കല്ല് ഞാൻ അടുപ്പിച്ചാൽ നിങ്ങളൊരു പേടും പേടിച്ചിട്ട് പണി നല്ല തകൃതി ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞ്. എന്ത് ചെയ്ത് കല്ലിങ്ങനെ ചാരിയിട്ട് കറക്റ്റാണ്ട് കണ്ണിങ്ങിൽ വെച്ച് കൊടുക്കണം പലക. പിന്നെ അതിന്മേൽ കളി ഉണ്ടല്ലോ, അത് പറ്റൂലെന്ന് ഞാൻ പറഞ്ഞു. ആ നൂലൊക്കെ അതാ ആ നൂലുമ്മ തട്ടാത്ത രീതിയിൽ എന്ത് ചെയ്ത് കല്ല് കൊണ്ടുപോക്കും കാര്യങ്ങളും പല അടിക്കലും ഒക്കെ കൂടി സെറ്റപ്പ് ചെയ്തിട്ട് എന്തായാലും ഇൻഷാ മാഷാ അല്ലാ പരിപാടി കണ്ട് തകൃതിയായിട്ട് എന്ത് ചെയ്ത് ആണ്ട് കഴിഞ്ഞൂടി. എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ഇങ്ങനെ പെയ്യണുണ്ട് കേട്ടാ. ഞങ്ങൾ വല്ല എന്ത് ചെയ്ത് ആണ്ട് നിന്ന് നാലാൾ വന്നതുമാണ്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഏ എന്തെങ്കിലുമൊക്കെ പണി കാണും വേണ്ടേ, മരക്കാരെന്താ വിചാരിക്കുക. അപ്പം എന്ത് ചെയ്ത് ഫുള്ള് കല്ലൊക്കെ വെച്ചിട്ട് എന്ത് ചെയ്ത് പെർഫെക്റ്റായിട്ട് ആണ്ട് അടി തുടങ്ങി. അതിൻ്റെ അടിയിൽ കൂടി സൈപ്പാക്കനോട് പറഞ്ഞു സമീറ കുറച്ച് കെട്ടമ്പി നടന്ന്. അപ്പം എന്ത് ചെയ്ത് കറണ്ടും ആണെങ്കിൽ മഴ ആയതുകൊണ്ട് എല്ലാവരും മെനക്കെടാൻ നമ്മളാ പഴയ കല വെച്ചാണ്ട് എല്ലാം കുറച്ച് കെട്ടമ്പി ഉണ്ടാക്കി കൊടുത്ത്. എന്തായാലും വേണ്ടിയില്ല.
മക്കളെ രാവിലെ നാലാൾ വന്നാട്ടാ. നാലാൾ എങ്ങനെ വരണറിയാ? പല കയറ്റി, കമ്പി കയറ്റി, പിന്നെ ഫുള്ള് സാധനങ്ങൾ കയറ്റിയിട്ട് വന്നിട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഫുള്ള്. അത് മണ്ണ് ഇതാ ഇതിമ കെടുക്കുകയാണ്. ഇത് എടുത്തിട്ടിട്ട് എന്ത് ചെയ്ത് അടി തീർത്തിട്ടാ. അത് കോർണറൊക്കെ കണ്ടില്ല, അത് അളവ് കാര്യങ്ങൾ ഫുള്ള് സെറ്റാക്കിയിട്ട് അടിച്ച് മാഷാ അല്ലാ. താറൻ്റെ കാണിച്ചു തരാം. നിങ്ങൾ കെട്ട് ഒരേപോലെ ഇത് തറാക്കിയിട്ടാണ് അടിക്കണേ. നാലഞ്ച് വലിച്ചിട്ട് തറാക്കിയിട്ട് ഇതുണ്ടില്ല, അത് ലൈന് ഒരേപോലെ സെറ്റാക്കിയിട്ട് ഫുള്ള് പക്കാ പക്ക. ഞാൻ ഇങ്ങനെ അളവച്ച് കൊടുക്കും, ഇവരിങ്ങനെ അടിച്ചും കല്ലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കി കൊടുത്ത് സാധനങ്ങളൊക്കെ കൊടുത്ത് അളവക്കലാട്ടോ അതിൽ പ്രധാന പണി എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെ ഇതിൽ മറ്റൊരു വിഷയം പറയാനുള്ള എന്താ പറയുക, ചിലർ എന്താട്ടെന്ന് വെച്ചാൽ ലാസ്റ്റ് ഈ പലയും കൂടി ഇവിടെ കൂട്ടി കഴിഞ്ഞാൽ നമ്മളെ പണി കഴിഞ്ഞിട്ടാ. ചിലർ എന്താട്ടെന്ന് അറിയാം, ഈ കെട്ടുതാ ഏതാ ആ അപ്പോൾ ഈ കെട്ടുതാ, ഈ കെട്ടിപ്പോൾ ഇവിടെ അടിയിൽ പാതകമില്ല കേട്ടോ. ശരിക്ക് ഏതിന് ഈ കെട്ടിന്, ഈ ചെറിയൊരു കെട്ടിന് അടിയിൽ പാതകമില്ല. അപ്പോൾ ചിലവരെന്താട്ടെന്ന് അറിയാം, ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഇങ്ങോട്ട് അടിച്ചിട്ട് എന്ത് ചെയ്താൽ മതി, ശരിക്ക് മേലെ ഇപ്പോൾ തറയിൽ കല്ല് പെടുത്താൽ മതി. ഞാൻ പറയണത് എന്താ പറയുക, പക്ഷേ അതിൽ ഏറ്റവും നല്ലത് എന്താ പറയുക, ഇവിടെ ലിൻഡൽ മാരിക്കൊണ്ട് അടിച്ചു കൊടുത്താൽ ഞാൻ അതിൻ്റെ അടിയിലൊന്നും ഇടണ്ട, മണ്ണായിക്കോട്ടെ പ്രശ്നമില്ല. അത് അവിടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇതാ ലിൻഡലാണ്ട് കുടുങ്ങി പിന്നെ രണ്ട് വരി തറാണ്ട് വെച്ച് കൊടുത്താൽ മസ്ബൂത്തായിട്ട് മക്കളെ. ശരിക്കും എഞ്ചിനീയർ നമ്മോട് പറഞ്ഞത് എങ്ങനെ അറിയാം, ശരിക്കും അങ്ങനെ തന്നെ എല്ലായിടത്തും ചെയ്യൽ, പക്ഷെ നമ്മളങ്ങനെ ചെയ്യലില്ല. എന്താ വെച്ചാൽ മേലെ ആ കല്ല് മാത്രം അങ്ങോട്ട് കെട്ടും. അപ്പോൾ എന്താ പറയുക, അതൊരു ശരിക്കും ബലക്കുറവാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ചെറിയ കെട്ടുണ്ടാവുള്ളൂ, പക്ഷെ എന്നാലും എന്തെങ്കിലും കാരണത്താൽ ചെറിയ ക്രാക്കൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ഈ അടിയിൽ തന്നെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ആ ബെൽറ്റ് ഇങ്ങനെ കുടുക്കി കൊടുത്തു കഴിഞ്ഞാൽ സെറ്റപ്പായി. ഇപ്പം അതിന് പാതകമൊന്നുമില്ല ശരിക്കും, ശരിക്കും പാതകം ഇങ്ങനെ ഇട്ടിക്കണേ. അത് പാതകം ചെയ്യെങ്കിലും അത്ര ആ ലിൻഡൽ കുടുങ്ങാനുള്ള അളവ് ഒരു ഒന്നര മീറ്റർ വരെയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, അത് മതിട്ടാ. അതിന് മേലെ ഒരു ബെൽറ്റ് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ഓക്കെ, അതേപോലെ തന്നെ മറ്റുള്ള ഭാഗങ്ങളൊക്കെ അളവും കാര്യങ്ങളും ഒക്കെ തെർത്തീവാക്കി. പിന്നെ ഈ കെട്ടും ഈ കെട്ടും കൂടി ഒരേ കെട്ടായിട്ട് വരണം. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അവിടുന്ന് അടിച്ച് വന്നു കഴിഞ്ഞാൽ ശരിക്കും കിട്ടൂല. ഈ പുറംകെട്ട് ചിലയിടത്ത് നമ്മളെന്ത് ചെയ്യില്ല, പുറംകെട്ട് നമ്മൾ ശ്രദ്ധിക്കൂല കേട്ടോ. ഈ പുറംകെട്ടും ആ പുറംകെട്ടും കണ്ടില്ല, അത് കറക്റ്റാണ് കേട്ടോ. നേരെ മറിച്ച് അത് ഒരു സെൻറ്റ് ഇങ്ങോട്ട് കയറ്റി വെച്ചിരിക്കണേ ഞാൻ ആ കെട്ടിട്ട് അതിന് കരണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഇത് പുറത്ത് തൂക്കിനിങ്ങനെ കെട്ടി പോകുമ്പോൾ ഒരു ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് അവിടെ. കാരണം എന്താ വെച്ചാൽ അതിനൊരു ചെറിയ കര നിന്നോട്ടെ എന്നുള്ള ലെവൽക്കാണ്. അപ്പോൾ എന്താണ്, അതേപോലെ പുറംകെട്ടൊക്കെ അടിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് അടിക്കാൻ ശ്രമിക്കുക. പലയിടത്ത് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇന്നലെ തെയ്യാലെ പോയ സൈറ്റിൽ, അപ്പോൾ എന്താ പറയുക, ഈ കെട്ടുമെന്ന് ആ കെട്ടുമ്പോൾ ഒരു ബി പില്ലറുണ്ട്. ആ പില്ലറും ഈ പില്ലറും കൂടി എട്ട് ഇഞ്ച് മാറ്റമുണ്ട്, എട്ട് ഇഞ്ച് മാറ്റം. ഞാനെന്നെ അത്ഭുതപ്പെട്ടു. പിന്നെ നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് സങ്കടം ഉള്ളിൽ ഒതുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എന്താ ചെയ്യുക, അടിക്കണവർ പരമാവധി ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ നോക്കുക. ഒരാൾ കൂടി നിന്നാലും ഇത് അവർ ചോരയാണ്, ചോര നീരാക്കിയ സംഭവമാണ്. ഇത് തെറ്റരുതിട്ട് ഒരിക്കലും. കാരണം എന്താ പറയുക, ഈ നൂലിൻ്റെ അളവ് കണ്ടില്ല നിങ്ങൾ? അപ്പോൾ ആ നൂലും അടിയും കൂടി നോക്കണമെങ്കിൽ അപ്പോൾ ആ നൂല് കാണുന്നുണ്ട് ശരിക്കും നിങ്ങൾക്ക്. നയമൊരു നൂലുണ്ട് കണ്ടാ നൂല്. പക്ഷെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞാൽ നൂല് കാണും. അത്രയും കണ്ണിങ്ങിലാണ് ഇത് പോണത് കേട്ടോ കാര്യങ്ങൾ. അത്രയും കണ്ണിങ്ങിൽ എന്ത് ചെയ്യണം, നമ്മൾ അടിച്ചു കൊടുക്കണം കേട്ടോ കാര്യങ്ങൾ. അളവ് കറക്റ്റ് തീർത്തിട്ട് ഫുള്ള് സെറ്റാക്കിയിട്ട് എല്ലാ ഭാഗങ്ങളും ശ്രദ്ധിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, അളവ് കറക്റ്റാക്കിയിട്ട് കണ്ടില്ല, അത് കറക്റ്റ് ചെയ്തിട്ട് അടിച്ചു കൊടുത്താൽ ഓർക്കൊരു സന്തോഷമാണ്, നമുക്കൊരു സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കൂട്ടലും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ പരിപാടി കഴിഞ്ഞിട്ടാ. അപ്പോൾ മക്കളെ ഇന്ന് ലീവാവുന്ന ഉറപ്പിച്ചാട്ടാ, ഉറപ്പിച്ചിട്ട് കഞ്ഞി കുടിച്ചിട്ട് പോകാൻ നിൽക്കണം. ആ സമയത്താണ് എന്ത് മഴൻ്റെ ചെറിയൊരു കുറവുണ്ട്. വന്ന് നോക്കിയപ്പോൾ ഇവിടെ ഭയങ്കര പുലർച്ച. നേരെ നിന്നിട്ടാ അളക്കുക, കമ്പി എടുക്കുക, കെട്ടുക, കെട്ടിയിടുക, പോവുക, നാളെ വറക്കുക ഇൻഷാ അല്ലാ. ഓക്കെ മക്കളെ, ഇവിടെ ഇങ്ങനെ വല്ല നൈസായിട്ടാണ്ട് വെച്ചാണ്ട് കെട്ടിയാണ് നേരെ എന്ത് ചെയ്യുക സലാങ്ക, നേരെ ഇടലാ, ഏ നേരെ സെറ്റാക്കാം. ഓക്കെ സലാങ്ക, ഇന്നത്തെ ഒരു വീഡിയോ കാണില്ലേ? ഏ എങ്ങനെയാ?
ഇന്ന് വരുമ്പോൾ ഫുള്ള് മഴ, വരുമ്പോൾ ഫുള്ള് മഴ.
ആ
നമ്മളവിടെ നിന്ന് തുടങ്ങിയിട്ട് കടുങ്ങാത്തുണ്ട് തുടങ്ങി തുടങ്ങിയിട്ട് തിരുനാവായ വരെ മഴ.
ആ
പിന്നെ നമ്മൾ പണി ഏതായാലും തൽക്കാലം പേർക്ക് അർജൻറ്റ് ആയതുകൊണ്ട് നമ്മൾ പണി ലീവാക്കിയില്ല. ലീവ് ലീവാക്കി.
ലീവാക്കി.
പിന്നെ പത്തനക്ക് ചാ കഞ്ഞോടിച്ചതിന് ശേഷം പിന്നെ തുടങ്ങി.
എങ്ങനെ കഞ്ഞി കുടിച്ച്? അവർ കഞ്ഞ ഒഴിവാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് കഞ്ഞി കുടിച്ച്.
ആ അതിന് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിന്, ഭക്ഷണം ഉണ്ടാക്കി വെച്ചിരുന്നു.
ആ അതിന് ആ ആ ഭക്ഷണമായിട്ട് ഒഴിവാക്കി കൊടുക്കാൻ നമുക്ക് ആവശ്യമുള്ള, അല്ലെ പിന്നെ കുറച്ച് ചോറ് പാർസലാക്കാൻ കണക്കൂട്ടി ഞാൻ, പക്ഷേ അത് നടന്നില്ല.
ഏ ആവശ്യം. അപ്പോൾ അത് പാർസലൊക്കെ നടക്കൂല.
ഏ കഞ്ഞി കുടിച്ച പാട് നല്ല വളർച്ച.
അപ്പോൾ പിന്നെ നമ്മളെന്തായി, അവർക്ക് നല്ല വളർച്ച. നമ്മൾ പണിയെടുത്ത് നമുക്ക്
പണി ഉച്ചന് മുന്നേ ഏകദേശം ഒരു ഹാഫ് ടൈം കളിക്കുമ്പോത്തിന്
നമ്മളെ നമ്മളെ കാര്യങ്ങൾ നമ്മളെ എല്ലാം വേഗം ജുമാക്കെ പോയി കാണുമ്പോൾ അതിനെ കഴിച്ച പണി ഒക്കെ ഉഷാറാക്കാം.
ആ ഹാഫ് ടൈമിന് രണ്ട് ഗോൾ ഇട്ടേക്കൂല ഇൻഷാ അല്ലാ.
നോക്കാം, തുടങ്ങിക്കണ്.
ആയിക്കോട്ടെ, എന്തായാലും ഞങ്ങൾ തുടങ്ങിയിട്ട് മക്കളെ. മക്കളെ ഡ്രസ്സ് മാറ്റാനുള്ള ടൈമായി, പന്ത്രണ്ട് പതിനാലായി. സത്യത്തിൽ ഫുള്ള് മേ അത് അത്യാവശ്യം വലുത് മുഴുവൻ കെട്ടിയിട്ടാ അവിടെ വലുത് ആ എൽ ഷേപ്പ് ഫുള്ള്. ഇനി ചെറിയ ചെറിയ പീസുകൾ സിമ്പിളായി കെട്ടാൻ മാത്രമേ ഉള്ളൂ. കെട്ടുക, പില്ലർ എടുത്താൽ പോകണം ഇൻഷാ അല്ലാ. അപ്പോൾ നേരെ കുളിക്കുക, പള്ളിയിൽ പോയിട്ട് വരട്ടാ. ഓക്കെ, അത് കണ്ടില്ല ഇവിടെ ഏറ്റവും വലു വലുതൊക്കെ അഞ്ച് കമ്പിട്ടിക്കണ്. ഏഹ് അഞ്ച് കമ്പിട്ടാണ് സെറ്റപ്പായിട്ട് കെട്ടിക്കുന്നത്. മക്കളെ വാട്ടർ ലെവൽ നേരാണ് കൊടുക്കട്ടോ. വാട്ടർ ലെവൽ കണ്ടില്ല. ഞാൻ പറയാ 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 ആരടേ. അപ്പോളേ പില്ലറിൻ്റെ സംഭവങ്ങളൊക്കെ കെട്ടി ഇങ്ങനെ ഇനി ഒരു ഭാഗത്ത് ഇരിക്കുക കേട്ടോ. കാരണം എന്താ വെച്ചാലേ വാട്ടർ ലെവൽ ഇങ്ങനെ കൊടുക്കാൻ ഒരാൾ ഇവിടെ ഇരിക്കണം. ഒരു ഭാഗത്ത് തന്നെ എന്ത് ചെയ്യണം, ലെവൽ കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, ആ പില്ലറിൻ്റെ പരിപാടി ഇതാ എന്നാണ് കേച്ചൊക്കെ വിചാരിച്ചിട്ട് ആ ഹൈറ്റിലാട്ടോ പില്ലർ കൊടുക്കണേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ ജോയിൻറ്റിൻ്റെ പരിപാടി നമ്മളെ അടുത്ത് ഇല്ലല്ലോ. ഏഹ് പത്തഞ്ഞൂറ് എക്സ്ട്രാ ചിലവാക്കിയാലും ജോയിൻറ്റിൻ്റെ പരിപാടിയാണ്. ആ മക്കളെത്തിയാ ചായ എത്തിക്കണേ. അപ്പം എന്താ ചെയ്യുക, പില്ലറ് സെറ്റപ്പായി കെട്ടണം കേട്ടോ. ഓക്കെ, പരിപാടി കഴിഞ്ഞിട്ട് മക്കളെ ഫുള്ള് പെർഫെക്റ്റായി റാഹത്തായി. സനാക്ക ഇന്ന് സത്യം പറഞ്ഞ എന്തെങ്കിലും നടക്കുമെന്ന് വിചാരിച്ചിന്നാ? ഇന്ന് ചൂണ്ടയിടാൻ പോകണമെന്ന് വിചാരിച്ചല്ലേ?
ഇന്ന് മഴയല്ലേ, ചൂണ്ടയിടാൻ പോണ പറഞ്ഞു.
ഏ
ഇന്ന് മഴ ചൂണ്ടയിടാൻ പോണ ദിവസമായിരുന്നു.
കാരണം വെച്ചാൽ എന്തായി
അപ്പോൾ ഒരു പത്ത് മണിക്ക് പണി തുടങ്ങി. കമ്പിപ്പണി ഫുള്ള് കഴിഞ്ഞ് പില്ലറായി എല്ലാ പണിയും കഴിഞ്ഞ്
ഫുള്ള് അത് പില്ലറായി, ടോപ്പിൽ പില്ലർ എത്തി, എല്ലാ പണിയും കംപ്ലീറ്റ്. വാട്ടർ ലെവൽ ഏരിയ കഴിഞ്ഞു.
വാർഡ് ലെവൽ ഇതേ കഴിച്ച്. അപ്പം ഇനി നാളെ നമുക്ക് കോൺക്രീറ്റ് ചെയ്യാം.
ഞാനുണ്ട് മുതലാളി.
ഇപ്പം മലയാളിയാണ് നമ്മളെ സ്വന്തം മുതലാളി.
ആ അപ്പനാട്ടോ മുതലാളി. പക്ഷെ ഇവന് സ്കൂളിൽ നിന്നായി സ്കൂളിൽ നിന്ന് ആക്കാ പോവല്ലേ, ഉറപ്പന്നല്ല, ഉറപ്പിച്ചില്ല, മുടക്കണ്ടല്ലോ.
ആ വാർപ്പ് ആയി.
ആ ഇൻഷാല്ലാ. അപ്പോൾ സാധനം കയറ്റിയിട്ട് സാധനം എന്തൊക്കെയാ അറിയോ? ഡ്രമ്മ് കയറ്റി, സവ്വൽ കയറ്റി, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഡ്രം കയറ്റി, പായ് കയറ്റി, പിന്നെ സവ്വൽ കയറ്റി, ഒക്കെ കയറ്റി, കയറുകൾ കയറ്റി. പിന്നെന്താണ്, നേരെ വാർപ്പിന് പോവാ. സിമെൻറ്റ് ആദ്യം നേരെ അതാ ഇവിടെ വന്ന് ഇവിടുന്ന് വൈബ്രേറ്റർ സാധനങ്ങളൊക്കെ കയറ്റാണ്ട് കേട്ടാ. ആ സിമെൻറ്റ് കാര്യങ്ങളൊക്കെ ഫുള്ള് കയറ്റിയിട്ട് എന്താ ചെയ്യണം, നേരെ വിടാം നമുക്ക്. അണ്ണാ ഉഷാറായിട്ടാ മാഷാല്ല. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. ബാക്ക് കണ്ട് വണ്ടി പോകുന്നത്. ഏഹ് കറക്റ്റ് അവിടെ ഇട്ട് എംസാൻഡ് ഇവിടെ ഇട്ട് സിമെൻറ്റ് വണ്ടിയിലുണ്ട്. നേരെ പരിപാടിയാണ് തുടങ്ങിയത്. ഇനി ഇന്ന് വാർപ്പ് നടക്കും ഉറച്ചു പെരുമഴയാണ്. എങ്ങനെയെങ്കിലും പെട്ടെന്ന് തുടങ്ങണം വിചാരിച്ചപ്പോൾ മഴ മഴ ആണെങ്കിൽ മഴ പെയ്തപ്പോൾ മോട്ടർ ഇടാൻ നോക്കിയാൽ മോട്ടർ ഉള്ളില്ല. ഇപ്പൊക്കെ ചെയ്യണ പണിയൊക്കെ ആണെങ്കിൽ എന്തെല്ലാം പണിയെടുക്കണം മക്കളെ. ഇൻഷാ അല്ലാ ഒക്കെ ശരിയാ. സലാങ്ക റെഡിയാ? ആ അടി കമ്പി പന്ത്രണ്ടിന് കമ്പി ഇട്ടില്ല. അപ്പോൾ കിണറിൻ്റെ ഭാഗത്ത് വലിയ പന്ത്രണ്ടിന് രണ്ട് കമ്പി ഇട്ടിട്ടുണ്ട്, ഒക്കെ കാണിച്ചു തരാം. ആ കേട്ടോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കേട്ടോ, മോൻ്റെ കൈ കൊണ്ട് ആയിക്കോട്ടെ. അൽഹംദുലില്ലാഹ് മോനെ ആയിക്കോട്ടെ. ആ ബിസ്മില്ലാ, ഓക്കെ സെറ്റാണ്. ഞാൻ തുടങ്ങിക്കോളാം. അണ്ണാ തിരിച്ചിട്, ഉൾട്ട കേട്ടാ, തിരിച്ച് ഇങ്ങനെ സൊള്ളാൻ നിൽക്കൂല ഞാൻ കേട്ടാ. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ തുടങ്ങിട്ടോ ഒക്കെ വാർപ്പ്. ഇനി എന്തായാലും ഞാൻ വൈബ്രേറ്റർ കരിഞ്ഞ് വീടൊന്നും ഉണ്ടാവില്ല. വൈബ്രേറ്റർ ഇവിടെ സെറ്റാക്കിക്കണേ. വൈബ്രേറ്റർ എന്താ പറയുക, വയറിപ്പോൾ മാറ്റി കൊടുത്തു. ബിസ്മില്ലാ. വൈബ്രേറ്റർ എന്താ വർക്ക് ചെയ്യാത്തേ? മറിഞ്ഞ അണ്ണാ. ഓക്കെ സെറ്റ്. അപ്പോൾ മക്കളെ പരിപാടി തുടങ്ങിയിട്ടാ. സൈഡിൽ മണ്ണൊക്കെ ചാരി ഇങ്ങനെ ചെറുതായിട്ട് ചാരിയിട്ടുള്ളൂ, പക്ഷെ എന്നാലും കുറച്ച് കൂടുതലുണ്ടാകുന്ന സംശയമുണ്ട്. അപ്പോൾ പരിപാടി ഇങ്ങനെ തുടങ്ങി. ഞാൻ വൈബ്രേറ്റർ മേലാട്ടോ കൂട്ടിറക്കാൻ നേരത്തെ ഇങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണ്. ആ ആ കൂട്ട് ഇങ്ങനെ ഇറക്കിയാട്ടാ. എന്താ വെച്ചാൽ തോണി തോണി നമുക്ക് ഇഷ്ടമല്ല മെഷീന്, പക്ഷെ വാർക്കാൻ. പക്ഷെ എന്താണ് ഇങ്ങോട്ട് വണ്ടി കയറൂല, അതുകൊണ്ട് പിന്നെ തോണിയാക്കിയാ. ആ അപ്പോൾ അതാ കഞ്ഞിടിക്കാൻ നിർത്തിയിട്ടാ. കാരണം ദൂരെ ദൂരെ നിന്നാണ് ഏറ്റിക്കൊണ്ടിരുന്നത്. ഒരു എട്ടൊമ്പത് ചാക്കിട്ടപ്പോത്തിന് എന്ത് ചെയ്ത് കഞ്ഞി കുടിക്കാൻ നിർത്തണം കേട്ടോ, അവിടുന്ന് ഏറ്റിക്കൊണ്ടിരണം. ഓക്കെ, എന്തായാലും എന്തായാലും മക്കളെ P C C P C C ഇട്ടിട്ട് കേട്ടാ. പി സി സി ഇട്ടിക്കണ ചോദിക്കണ്ട, ബെൽറ്റാണിത്, അടിയിലിടുന്ന ബെൽറ്റാണ്. അപ്പം ഇൻഷാല്ലാ എന്തായി ഫുള്ള് സെറ്റപ്പായിട്ട് എന്ത് ചെയ്തിക്കണ് പരിപാടി ആണ്ട് കഴിച്ചിട്ടാ. കവറിങ് ഒക്കെ കംപ്ലീറ്റ് എല്ലാ ഭാഗം കവറിങ് വെച്ചിക്കണ്. പില്ലറിൻ്റെ ഭാഗം കണ്ടില്ല നിങ്ങൾ? പില്ലറിൻ്റെ കാലം നല്ല സെറ്റായിട്ട് എന്ത് ചെയ്തിക്കണോ, പില്ലറിൻ്റെ ഭാഗം നല്ല കല്ലിറക്കി കേട്ടോ. ഇവിടെ കല്ല് നല്ല ഇട്ടിക്കണ്, നല്ല കോർണർ നല്ല എന്ത് ചെയ്ത് ട്രയാങ്കിളായിട്ട് എന്ത് ചെയ്ത് അങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഇവിടെ ചെയ്യണം കേട്ടോ, ചെയ്യാൻ മറക്കരുത്. കാരണം ഇവിടെ കോൺക്രീറ്റ് ഉണ്ടെങ്കിൽ ഈ പില്ലറിനൊരു ബലം ഉണ്ടാവുള്ളൂ. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഒരു അടക്കെട്ട്, ആ അടക്കെട്ടൊക്കെ വാർത്ത് പോയിട്ട് അപ്പോൾ എന്താ പറയുക, അതൊക്കെ നല്ല ബലമാണ്. ഈ അടക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ വാർപ്പിൽ പോകണം ശരിക്കും. അതിൻ്റെ അടിയിൽ പാതകം ചെയ്യെങ്കിലും വേണ്ടി നിങ്ങൾ വാർപ്പിൽ എന്ത് ചെയ്യണം, അത് വിടണം കേട്ടോ. അതിന് പാതകമില്ല, പക്ഷേ എന്താണ് ചെറിയൊരു കെട്ടലുള്ളൂ. അത് ബെൽറ്റ് ഇട്ടാൽ തന്നെ പെർഫെക്റ്റായി. കാരണം ഒരു അടക്കെട്ട് എഞ്ചിനീയർമാർ എന്താ പറച്ചിൽ സാധാരണ നമ്മളോട് അത് മേലെ കെട്ടിയാൽ മതിയായിരുന്നു. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്ന അവരും പറയുന്നുണ്ട് ബെൽറ്റ് അടിക്കുകയാണെങ്കിൽ ബെൽറ്റ് അടിച്ചാൽ നിന്നിട്ടാ. ചിലവർ പറയും മേലെ ഇട്ടാൽ മതി. പക്ഷേ നമ്മളെന്ത് ചെയ്യും, ഡ്രോയിങ് നോക്കിയിട്ട് അത് ഇട്ട് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ മക്കളെ അവിടെ ലേശം എംസാൻഡ് ഉണ്ട്, ബാക്കി മെറ്റൽ ബാക്കിയുണ്ട്, കുറേ സാധനം ബാക്കിയുണ്ട്. എന്താ പറയുക, ഇത് എംസാൻഡ് പടവിന് എടുക്കാനുള്ള കേട്ടോ. പടവിന് എടുക്കാനുള്ളതുകൊണ്ട് അവിടെ നിന്ന് കയറ്റിയിടാം. നല്ല സാധനം ഒന്നും കാണില്ല. പെരുമയാണ്, മഴ മാത്രമല്ല. അവിടെ കണ്ടില്ല പൈപ്പ്, ഈ പൈപ്പിനുള്ളിൽ കൂടി ഫുൾ വെള്ളം വന്നാൽ ഫുള്ള് ഒലിച്ചു പോകും. അപ്പോൾ എന്താണ് മഴ ഇത് കിട്ടും ഞങ്ങൾ അണ്ണന്മാരൊന്ന് ഇടങ്ങറായിരിക്കും. രാവിലെ പെയ്ത മഴ ഇവിടുന്ന് ഒഴിഞ്ഞിട്ടില്ല ആണ്. അപ്പോൾ ഇത് ഫുള്ള് ആണ്ട് ഏകദേശം കയറ്റിയിടാം, ശരി പോവാം. ഓക്കെ, സെറ്റല്ലേ?